ഗാസയിലുടനീളം അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ അതിരൂക്ഷമായ വ്യോമാക്രമണം നടത്തി. ഹമാസിന്റെ അറുപത് കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ഹമാസിന്റെ പന്ത്രണ്ട് ടണലുകൾ, ഭൂഗർഭ ടണലുകൾ പൂർണ്ണമായും തന്നെ തകർത്തു. നാൽപ്പതിലധികം ഒളിയിടങ്ങൾ, നാൽപ്പത് നാൽപ്പതോളം വരുന്ന കമാൻഡ് സെന്ററുകൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ ഇസ്രായേലി സേന തകർത്തു എന്ന എന്ന വിവരമാണ് ലഭിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഹമാസുമായുള്ള ഏറ്റവും രൂക്ഷിതമായ ഏറ്റവും രൂക്ഷമായ യുദ്ധത്തിനിടയിൽ നടത്തിയ ആക്രമണത്തിന് സമാനമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിൽ ഇസ്രായേലി സേന നടത്തിയത്. വെടിനിർത്തൽ കരാർ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലി സേന ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണത്തിനാണ് കഴിഞ്ഞ ദിവസം ഗാസ സാക്ഷ്യം വഹിച്ചത്. റഫയ്ക്ക് സമീപമുള്ള ബങ്കറുകൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം. ആ ബങ്കറുകളിൽ ബഹുഭൂരിപക്ഷത്തിനെയും ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കി. കോമ്പാക്ട് എഞ്ചിനീയർമാർ ബങ്കറുകൾക്കുള്ളിലേക്ക് ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയും പിന്നീട് സ്ഫോടനം നടത്തുകയും ചെയ്തു. അങ്ങനെ റഫയിലെയും ഗാസയുടെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലെയും ഹമാസിന്റെ ബങ്കറുകൾ ഒന്നൊഴി ഒന്നൊഴിയാതെ അതിരൂക്ഷമായ ആക്രമണത്തിന് വിധേയമാക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തിരിക്കുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഖാൻ ഖാൻ യൂനിസിന് സമീപം ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ തന്നെ ഇസ്രായേലി സേന തകർത്തു, ആക്രമിച്ച് തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലോഡ് ചെയ്ത് ഇസ്രായേലിന് നേരെ തൊടുക്കാൻ കരുതി വെച്ചിരുന്ന, തയ്യാറാക്കി വെച്ചിരുന്ന എട്ട് റോക്കറ്റുകളടക്കമുള്ള റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളാണ് സ്റ്റേഷനാണ് കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ തകർത്തത്. ഈ ഓരോ റോക്കറ്റുകളും ഇസ്രായേലിന്റെ മധ്യഭാഗം വരെ, അതായത് സെൻട്രൽ ഇസ്രായേൽ വരെ എത്താൻ ശേഷിയുള്ള റോക്കറ്റുകളായിരുന്നു ഹമാസ് ഇസ്രായേലിനെതിരെ തൊടുക്കാൻ കരുതി വെച്ചിരുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് ഈ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷന് നേരെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ആ വ്യോമാക്രമണത്തിൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ പാടെ തകർന്ന് തരിപ്പണമായി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി ഹമാസിന്റെ ഭീകരന്മാർ ഭീകരന്മാരും കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. ഗാസയിലെ വിവിധ മേഖലകളിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരന്മാർ അവശേഷിക്കുന്നുണ്ട്. ബങ്കറുകളിൽ ഇനിയും ഇരുന്നൂറിലധികം ഹമാസിന്റെ ഭീകരന്മാർ ജീവനോടെ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഈ ഭീകരന്മാരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, ഇവരെ ജീവനോടെ പുറത്തെത്തിക്കാൻ വേണ്ടി ഖത്തറും ഹമാസിന്റെ നേതൃത്വവും ഖത്തറും ഈജിപ്തുമൊക്കെ വലിയ സമ്മർദ്ദമാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിന് മുകളിൽ ചുമത്തുന്നത്. അമേരിക്കയാകട്ടെ ഈ ഹമാസ് ഭീകരന്മാരെ ജീവനോടെ വിട്ടയക്കണമെന്ന് പല തവണയായി ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ പറഞ്ഞത് ഈ ഗാസയുടെ മണ്ണിൽ നിന്നും ഒരൊറ്റ ഹമാസ് ഭീകരനും ജീവനോടെ പുറത്തു പോകില്ല. കഴിഞ്ഞ ഒരു കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് പതിനേഴ് ഭീകരന്മാർ ഈ ബങ്കറിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് എത്തിയിരുന്നു. ഇവർ ഇസ്രായേലിന്റെ ബേസ് ക്യാമ്പ് ലക്ഷ്യമിട്ട് നീങ്ങുന്നത് ഇസ്രായേലിന്റെ റഡാറുകളും ഇസ്രായേലിന്റെ ഡ്രോൺ ക്യാമറകളും കൃത്യമായി മനസ്സിലാക്കി. തൊട്ടുപുറകെ ഇസ്രായേലിന്റെ ഡ്രോണുകൾ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം ഈ ഭീകരന്മാർക്കെതിരെ നടത്തി. പതിനൊന്ന് ഭീകരന്മാരെ വധിക്കുകയും ആറുപേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഈ ബന്ദികളാക്കപ്പെട്ടവരിൽ നിന്ന് നിർണായകമായ നിർണായകമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവശേഷിക്കുന്ന ഹമാസിന്റെ കമാൻഡ് സെന്ററുകളും കമാൻഡർ സെന്ററുകളും ഓപ്പറേഷൻ സെന്ററുകളും ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹമാസിന്റെ അവശേഷിക്കുന്ന ക്യാമ്പുകളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമാകുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇനിയും കിലോമീറ്ററുകൾ നീളമുള്ള ബങ്കറുകൾ ഗാസയിലുണ്ട്. റഫയ്ക്ക് സമീപം, ഖാൻ യൂനിസിന് സമീപം ഈ ബങ്കറുകൾ ഇസ്രായേലി സേന കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ ബങ്കറുകൾക്കുള്ളിൽ ജീവനോടെ ഹമാസിന്റെ ഭീകരന്മാർ അവശേഷിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവർക്ക് ഹമാസ് നേതൃത്വവുമായുള്ള എല്ലാ ആശയവിനിമയ ബന്ധങ്ങളും കട്ടായിരിക്കുന്നു. ഇപ്പോൾ ഹമാസ് നേതൃത്വത്തിന് ഇവരെ ബന്ധപ്പെടാനോ ഇവർക്ക് എന്തെങ്കിലും സഹായം എത്തിക്കാനോ കഴിയുന്നില്ല. ഇതോടുകൂടിയാണ് ഹമാസിന്റെ നേതൃത്വം ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് എത്തിയത്. ഈജിപ്ത് ഭരണകൂടവുമായി ചർച്ച ചെയ്തത് എത്രയും വേഗം ഈ ബങ്കറുകളിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ രക്ഷപ്പെടുത്തി ഈജിപ്തിലേക്കും അവിടെ നിന്ന് ഖത്തറിലേക്കോ തുർക്കിയിലേക്കോ കടത്തണമെന്നാണ് ഹമാസ് നേതൃത്വം, ഹമാസിന്റെ ഖലീൽ അൽഹൈ അടക്കമുള്ള നേതാക്കന്മാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഈജിപ്ത് അമേരിക്കയുമായി ബന്ധ ബന്ധപ്പെട്ടിരിക്കുന്നു. അമേരിക്കയുടെ അമേരിക്ക ഇക്കാര്യം ഇസ്രായേലുമായി ചർച്ച ചെയ്തിരിക്കുന്നു. എന്നാൽ ഒരു തരത്തിലും ഹമാസിന്റെ ഭീകരന്മാർ ഇനി ജീവനോടെ ഗാസയുടെ മണ്ണിൽ നിന്ന് പുറത്തേക്ക് കടക്കില്ല എന്ന ശപഥമെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതിരൂക്ഷമായിട്ടുള്ള ആക്രമണത്തിലൂടെ ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ വധിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ഇസ്രായേലി സേന. ബങ്കറുകളിൽ കഴിയുന്ന ഹമാസ് ഭീകരന്മാർ അധികകാലം മുന്നോട്ട് പോകില്ല എന്ന് ഹമാസ് നേതൃത്വത്തിനറിയാം. വെള്ളവും ഭക്ഷണവും ഇനി അവർക്ക് ലഭിക്കാനിടയില്ല. മാസങ്ങളായി അവർ ഈ ബങ്കറുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ബങ്കറുകളുടെ രണ്ട് കവാടങ്ങളിലും വൻ സ്ഫോടക വസ്തുക്കൾ നിറച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ഒരു ഘട്ടത്തിൽ ഈ ഹമാസ് ഭീകരന്മാരെ പുറത്തുവിടാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. എന്നാൽ ഇവരെ അമേരിക്ക എന്നാൽ ഇവരെ രാജ്യത്തിന് പുറത്തേക്ക് എത്തിക്കുക, അതായത് ഗാസയ്ക്ക് പുറത്തേക്ക് മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുക്കണമെന്ന് ഇസ്രായേൽ നിർബന്ധിച്ചു. അമേരിക്ക ആദ്യം അത് സമ്മതിച്ചുവെങ്കിലും പിന്നീട് ആ ശ്രമത്തിൽ നിന്ന്, ഉദ്യമത്തിൽ നിന്ന് അമേരിക്ക പിന്മാറുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബങ്കറുകൾ ഓരോന്നായി തകർത്ത് ഇസ്രായേലി സേന മുന്നേറുന്നത്. ഇനി ഗാസയിൽ ഹമാസിന് ഒളിച്ചിരിക്കാൻ ബങ്കറുകളോ ഭൂഗർഭ അറകളോ ഉണ്ടാകരുത്. ഇനി ഹമാസിന് ഒളിച്ചിരിക്കാൻ കെട്ടിടങ്ങൾ ഉണ്ടാകരുത്. എല്ലാ കെട്ടിടങ്ങളെയും തകർത്ത്, എല്ലാ ഭൂഗർഭ ടണലുകളെയും തകർത്ത് ഗാസയെ ഒരു മരുഭൂമിയാക്കി മുന്നേറുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിനെതിരെയുള്ള അവസാനഘട്ട യുദ്ധം. ഇനി ഏറിയാൽ ഇരുന്നൂറോളം ഹമാസ് ഭീകരന്മാർ മാത്രമേ ഗാസയിൽ അവശേഷിക്കുന്നുള്ളൂ എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. ആ ഹമാസ് ഭീകരന്മാരെ എത്രയും വേഗം ബങ്കറുകളിൽ നിന്ന് പുറത്തെത്തിക്കുക.
അവർ ബങ്കറുകളിൽ നിന്ന് പുറത്തെത്തുന്ന സമയം കാത്തിരിക്കുകയാണ് ഇസ്രായേലിന്റെ നിറച്ച തോക്കുകൾ. ആ ഹമാസ് ഭീകരന്മാരുടെ തല ചിതറിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്തായാലും അതീവ ദുഷ്കരമായ സാഹചര്യത്തിലൂടെയാണ് ഗാസയിലെ ഹമാസ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചുള്ള ആക്രമണത്തിന് തന്നെയാണ് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. വെടിനിർത്തലെല്ലാം പാടെ മറന്നുകൊണ്ട് വീണ്ടും ഏറ്റവും ശക്തമായ ആക്രമണം ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ തുടരുകയാണ്. ഹമാസിന്റെ അവസാന ഭീകരനെയും വധിച്ച ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അവസാന ഹമാസ് ഭീകരനും കൊല്ലപ്പെടുമെന്ന് ഹമാസ് നേതൃത്വത്തിന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഈ ഘട്ടത്തിലും പ്രതീക്ഷ കൈവിടാതെ ഇനി ബങ്കറിലുള്ള ഇരുന്നൂറോളം ഹമാസ് ഭീകരന്മാരെങ്കിലും ജീവനോടെ രക്ഷിക്കാമെന്ന രീതിയിലാണ് ഹമാസ് നേതൃത്വം ഈജിപ്തിൽ ചർച്ച നടത്തുന്നത്. എന്നാൽ ആ ചർച്ച ചെവിക്കൊള്ളി ആ ചർച്ച ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന പുറത്തു വരുന്ന വിവരങ്ങൾ.